അതെ, HITACHI ഓടിക്കുന്നത് എങ്ങനെ അറിയോ? അപ്പൊ എല്ലാവർക്കും പിന്നെ കൗതുകമുള്ളൊരു സംഭവമാണ് HITACHI. HITACHI ഓടിക്കാൻ പഠിച്ചാലോ? HITACHI ഓടിക്കാൻ പഠിച്ചാലോ? HITACHI എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. എസ്കവേറ്റർ എസ്കവേറ്റർ ഓടിക്കാൻ പഠിച്ചാലോ? അപ്പം പിന്നെ ഇത് ഒരുപാട് കമ്പനിക്ക് ഈ മെഷീനുണ്ട്. കാറ്റിനുണ്ട്, വോൾവോയ്ക്കുണ്ട്, ജെ സി ബിക്കുണ്ട്, കോൾക്കോ ഉണ്ട്, ആ ഹിറ്റാച്ചിക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരാൾ കണക്ക് വന്നിട്ട് പറയുക, കണക്ക് ഈ ഇപ്പോൾ ഒരു HITACHI കണക്ക് അവിടെ കിടക്കാം, അപ്പോൾ അത് കണക്ക് അതൊന്ന് എടുത്ത് ജസ്റ്റ് അങ്ങോട്ടൊന്ന് മാറ്റി ഇട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുമോ? എന്നാൽ പറ്റും. അപ്പോൾ അതിനുള്ള സംഭവം ബേസിക് സംഭവങ്ങളാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലിവറിൻ്റെ പൊസിഷൻ പഠിച്ചാൽ മാത്രം മതി, നമുക്ക് ഓരോന്നോരോന്നായിട്ട് വർക്ക് ചെയ്തിട്ട് എടുത്ത് മാറ്റിയിടാൻ പറ്റും, മറ്റുള്ള വണ്ടികൾക്കല്ല. പിന്നെ അടുത്ത് ലൈൻ കമ്പി ഉണ്ടോ മരം ഉണ്ടോ എന്നൊക്കെ നോക്കിക്കണം. ലൈൻ കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞ പിടിക്കും. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് കൗതുകമുള്ളൊരു സംഭവമാണ്. ഇത് ഇത് വർക്ക് ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് നോക്കി നിൽക്കാനും, അതേപോലെ ചിലർ വിചാരിക്കും ഒന്ന് കയറി ഓടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതാണ് അത്യാവശ്യം ഇതണക്കൊന്ന് വർക്ക് ചെയ്യാനുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. അതാണിത് പഠിക്കാൻ പോകുന്നത്. ഇതണക്ക് അപ്പം വീഡിയോ ഇതണക്ക് എല്ലാവർക്കും share ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവം കണ്ടോ? അപ്പോൾ ഞാനൊന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് നമ്മുടെ റൈറ്റ് സൈഡിലെ ലിവറാണ്. ഇതിനകത്താണ് ബൂമും ബക്കറ്റും വരുന്നത്. അപ്പോൾ ഇത് താഴോട്ടായി കഴിഞ്ഞാൽ ബൂം താഴും, ഇത് മേപ്പോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ബൂം പൊങ്ങും. ഇതിങ്ങനെ നമ്മൾ അകത്തേക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബക്കറ്റ് ക്ലോസ് ആവും. ഇത് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ബക്കറ്റ് ഓപ്പൺ ആവും. അപ്പോൾ ഈ ലിവറിൻ്റെ ഇത് മനസ്സിലായല്ലോ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടത് സൈഡ് ലിവറാണ്. ഇടത് സൈഡിലെ ലിവറിൽ നേരെ ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റിക്ക് അല്ലെങ്കിൽ ആമെന്ന് പറയും, അത് ഇങ്ങോട്ട് വരും, അകത്തേക്ക് വരും. മുമ്പിലേക്ക് തള്ളിക്കഴിഞ്ഞാൽ അങ്ങ് ഫ്രണ്ടിലോട്ട് നേരെ നീണ്ട് അങ്ങോട്ട് പോകും.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ രണ്ട് പൊസിഷൻ ഉണ്ടല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലിവർ അകത്തേക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വലത്തോട്ട് സ്വിങ് ചെയ്യും. അതേ കണക്ക് തിരിച്ച് ആ ഡോറിൻ്റെ ഭാഗത്തോട്ട് തിരിച്ച് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടത്തേക്കും സ്വിങ് ചെയ്യും. അപ്പം ലിവർ ഇതത്രയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ലിവറാണ്. ഇത് ട്രാക്കിൻ്റെയാണ്, ചെയിൻ്റെ. ഇത് വല സൈഡിലെ ചെയിൻ്റെ ഇത്, ഇത് ഇട സൈഡിലെ. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ വണ്ടി മിഷൻ തിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വല സൈഡിലെ ലിവർ മാത്രം ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വല സൈഡിലെ ചെയിൻ കറങ്ങിയിട്ട് ഇട സൈഡിലെ ചെയിൻ നിൽക്കുകയല്ല. അപ്പോൾ വല സൈഡിലെ ചെയിൻ കറങ്ങുമ്പോൾ ഇത് ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് തിരിയും. റൈറ്റിലേക്ക് തിരിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ലിവർ ചവിട്ടും. രണ്ടും കൂടെ ഒരുമിച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിലേക്ക് പോകും. നേരെ ബാക്കിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സിസ്റ്റം, ഇത്രയേ ഉള്ളൂ. പിന്നെ ദേ ഇവിടെ ഒരു പെഡൽ ഇരിപ്പുണ്ട്. ഇത് ബ്രേക്കറിൻ്റെയാണ്. ഇതിപ്പം ബക്കറ്റ് വണ്ടി ആയതുകൊണ്ട് ബ്രേക്കർ യൂസ് ചെയ്യാത്തതുകൊണ്ട് ലോക്ക് ഇട്ട് വെച്ചേക്കാണ്. അല്ലെങ്കിൽ നമ്മളിത് ബ്രേക്കർ സ്വിച്ചാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളിതായിട്ട് ഇവിടെ ചാവിയുണ്ട്. ചാവി ഓണാക്കുക. അപ്പോൾ അതായത് ഇഗ്നിഷൻ ലൈറ്റ് എത്തും. അത് കണക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് സ്വിച്ചുകളൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ കിടക്കുന്ന മൂഡിൽ തന്നെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ ഇതാണ്. ഇതിപ്പം HITACHIയുടെ മെഷീനാണ്. ഇത് നമ്മൾ ഫുള്ള് വെക്കുക. അത് കഴിഞ്ഞ് നേരെ ദേ ഈ ലിവറിൻ്റെ ഇട സൈഡിലായിട്ടാണ്ട് ഇവിടെ ഒരു പമ്പുണ്ട്. ഈ പമ്പ് മുമ്പോട്ട് ഓണാക്കി ഇടുക. ഓണാക്കി ഇട്ടാൽ മാത്രമേ ഇത് ലിവറിൽ പിടിക്കുമ്പോൾ ഇത് വർക്കാവത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ലിവറിൽ ഇത് ചെയ്യുക. ഇതിപ്പോൾ ഇതിനകത്ത് ബക്കറ്റിനകത്ത് കല്ല് നമ്മൾ കോരി വെച്ചേക്കാണ്. അപ്പം നമ്മൾ ഈ ലിവർ നേരെ ബാക്കിലേക്ക് പിടിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ നേരെ ബാക്കിലേക്ക് നമ്മുടെ കൈ ബാക്കിലേക്ക് മൂവ് ചെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന പറഞ്ഞാൽ ദാണ്ട് ഈ ബൂം കണ്ടോ, ബൂം പൊങ്ങും. ബൂം കണ്ടോ, ബൂം പൊങ്ങും. ഇത് കണ്ടോ, പൊങ്ങുന്നുണ്ടോ? ഇനി നമുക്ക് ഈ ലിവറിൽ തന്നെയാണ് ഇതിൻ്റെ. അപ്പൊ ഇത് നേരെ താത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണക്ക് താരും. പിന്നെ ലിവറിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് സൈഡിലേക്ക്. അപ്പൊ നമ്മൾ ഇപ്പൊ കല്ല് കോരി വെച്ചേക്കാണ്. അപ്പൊ നമ്മൾ ഈ സൈഡിലേക്ക് പിടിക്കുകയാണ്, അങ്ങനെ ഗ്ലാസിന്റെ സൈഡിലേക്ക്, നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പോഴത്തേക്ക് ഉണ്ടോ ബക്കറ്റ് വരുന്നു, കല്ല് വീഴുന്നു. എന്നിട്ട് നമ്മൾ ഈ ലിവർ നമ്മുടെ അടുത്തേക്ക് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ബക്കറ്റ് ക്ലോസ് ആവും. ഈ ലിവറിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇട സൈഡിൽ ലിവർ എന്ന് പറയുന്നത് നമ്മൾ നേരെ ബാക്കിലേക്ക് വലിക്കുകയാണെങ്കിൽ ദേ ആമ് കണ്ടോ, സ്റ്റിക്ക്, അത് ദേ ഇങ്ങോട്ട് വരും. നമ്മൾ ഈ ലിവർ നേരെ മുമ്പിലേക്ക് തള്ളുകയാണെങ്കിൽ ദേ അത് അങ്ങോട്ട് പോകും. പിന്നെ ഈ ലിവർ നമ്മൾ ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ കറക്കുമ്പോൾ, ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മളിത് വലത്തേക്ക് കറങ്ങും. അതേ കണക്ക് തിരിച്ച് നമ്മൾ ഈ ഡോറിൻ്റെ സൈഡിലേക്ക് തിരിക്കുമ്പോൾ ഇത് ഇടത്തേക്ക് കറങ്ങും. ഇത്രയേ ഉള്ളൂ ലിവറിൻ്റെ പൊസിഷൻ. പിന്നെന്ന് പറഞ്ഞാൽ ട്രാക്കാണ്.
ഇതേ സംഭവം ഒന്നും കൂടെ പറഞ്ഞുതരാം. ഈ വലത് സൈഡ് ലിവർ ബാക്കിലേക്ക് വലിക്കുമ്പോൾ ദേ ഇതേ കണക്ക് ബൂമ പൊങ്ങും, കണ്ടല്ലോ. നമ്മൾ ഈ ലിവർ തന്നെ ഫ്രണ്ടിലേക്ക് വീണ്ടും ഫ്രണ്ടിലേക്ക് തള്ളുമ്പോൾ ഓപ്പോസിറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ബൂമ് താഴും. പിന്നെ ആ ലിവർ തന്നെ നമ്മൾ വലത്തേക്ക് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ മടങ്ങുമ്പോൾ ബക്കറ്റ് മടങ്ങും. ഓപ്പോസിറ്റ് മറ്റേ ഗ്ലാസിൻ്റെ സൈഡിലേക്ക് തള്ളുമ്പോൾ ബക്കറ്റ് ഇതേപോലെ ഓപ്പൺ ആവും. ഇനി ഇട സൈഡ് ലിവറാണ്. ഇട സൈഡ് ലിവർ മുമ്പിലേക്ക് തള്ളുമ്പോൾ നമ്മളെ സ്റ്റിക്ക് നൂരുന്നു ആമ്, കണ്ടോ. ഇനി നമ്മൾ റൊട്ടേറ്റ് ബാക്കിലേക്ക് നേരെ ബാക്കിലേക്ക് വലിക്കുമ്പോൾ ഇതേപോലെ അകത്തേക്ക് വരും. പിന്നെ ആ ലിവറിൽ തന്നെ ഉള്ള ഒരു പൊസിഷനാണ് നമ്മൾ സ്വിങ് ചെയ്യുന്നത്. അത് നമ്മൾ ഈ വലത്തേക്ക് നമ്മുടെ അടുത്തേക്ക് പിടിക്കുമ്പോൾ ഇത് കറങ്ങും. ഇതിപ്പോൾ നമ്മൾ HITACHI പിന്നെ ക്യാറ്റിൻ്റെ കൂടെ വീഡിയോ മിക്സായ ഇതാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ കറങ്ങുന്നു. നേരെ തിരിച്ച് ഓപ്പോസിറ്റ് പിടിക്കുമ്പോൾ തിരിച്ച് റിട്ടേൺ കറങ്ങും. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. പിന്നെ ട്രാക്കിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഈ ട്രാക്ക് ചവിട്ടുമ്പോൾ കണ്ടോ ഇത് മുന്നിലേക്ക് പോകുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും share ചെയ്ത് കൊടുക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഇത് കണക്ക് ഒരു അവസരം കിട്ടുമ്പോൾ ഇത് കണക്കൊന്ന് എടുത്ത് പ്രവർത്തിച്ച് നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മരങ്ങളോ അല്ലെങ്കിൽ ലൈൻ കമ്പികളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ.